നമസ്കാരം. സാക്കിയ ജഫ്രി വർത്തമാനകാല ഇന്ത്യയിൽ ഒരു അപൂർണ വിരാമം പോലെ അവർ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. നീതി ലഭിക്കാത്ത പോരാട്ടം പൂർത്തിയാക്കാതെ യാത്ര പറയുമ്പോഴും സാക്കിയ ജഫ്രി അവശേഷിപ്പിച്ച കുറേ അടയാളങ്ങളുണ്ട്. അത് പൊതിഞ്ഞുവെച്ച മുഖാവരണങ്ങൾ നീക്കി നമ്മുടെ മറ്റൊരു മുഖം പുറത്തേക്ക് കാണിക്കാൻ കെൽപ്പുള്ളതാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുഖം ഇന്ത്യൻ ഭരണകൂടം വരെയുള്ള യാത്രയിൽ അവർ കടന്നു വന്ന വഴികളിൽ സാക്കിയ ജഫ്രിമാരുടെ തീക്ഷ്ണമായ തീ കത്തുന്ന കണ്ണുകൾ അവശേഷിപ്പിച്ചിട്ടുണ്ട്. എന്താണ് സാക്കിയ ജഫ്രിയെ ഈ മട്ടിലാക്കിയ സംഭവം? ആരാണ് എസ്ഹാൻ ജഫ്രി? സാക്കിയ ജഫ്രിയുടെ ഭർത്താവായിരുന്നു എസ്ഹാൻ ജഫ്രി. കോൺഗ്രസിന്റെ ഗുജറാത്തിലെ പ്രമുഖ നേതാവായിരുന്നു, MP ആയിരുന്നു. അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഗുൽബർഗ് സൊസൈറ്റിയിൽ നിന്ന് ആരംഭിക്കുന്നു. അതൊരു വല്ലാത്ത കഥയാണ്, ഇന്ന് പലരും പറയാൻ മടിക്കുന്ന വല്ലാത്ത കഥ. ആ കഥ ഇങ്ങനെയാണ്. 2002 ഗോധ്ര സംഭവത്തിന് പിറ്റേന്നാളാണ് ഫെബ്രുവരി 28-ന് ആ കൂട്ടക്കുരുതി ഉണ്ടായത്. അഹമ്മദാബാദിന്റെ കിഴക്കുഭാഗത്ത് ചമൻപുരയിലുള്ള പാർപ്പിട കേന്ദ്രമായ ഗുൽബർഗ് സൊസൈറ്റിയിലെ കൂട്ടക്കുരുതി. പ്രമുഖ കോൺഗ്രസ് നേതാവും MP-യുമായിരുന്ന എഹ്സാൻ ജഫ്രി ഇവിടെയാണ് താമസിക്കുന്നത്. ഹിന്ദുത്വ തീവ്രവാദികൾ മുസ്ലിങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചു കൊല്ലാൻ ഇറങ്ങിത്തിരിച്ച ദിവസം, ഗോധ്ര സംഭവത്തിന് പിന്നാലെ മുസ്ലിങ്ങൾ കൂട്ടത്തോടെ രക്ഷയില്ലാതെ അങ്ങുമിങ്ങും പരക്കം പായുന്ന സമയം. സമീപത്തെ മുസ്ലിം കുടുംബങ്ങൾ MP-യുടെ വീട് എന്ന സുരക്ഷിതത്വ ബോധത്തിൽ ഗുൽബർഗ് സൊസൈറ്റിയിലേക്ക് രക്ഷ തേടി എത്തി. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഭീകരർക്ക് അത് എളുപ്പമായി. രാവിലെ തന്നെ സംഘം സൊസൈറ്റി വളഞ്ഞു. കൊല്ലുക എന്നത് മാത്രമായിരുന്നു അക്രമികളുടെ മുന്നിലുള്ള ലക്ഷ്യം. രക്ഷയ്ക്കായി പലരെയും വിളിച്ചു. മുഖ്യമന്ത്രി നരേന്ദ്രമോദിയെയും DGP-യെയും വരെ വിളിച്ചു. മറ്റുന്നത ഉദ്യോഗസ്ഥരെയും നേതാക്കളെയും പോലീസുകാരെയും ഒക്കെ വിളിച്ചു. എന്നാൽ അധികാര കേന്ദ്രം അറിഞ്ഞുകൊണ്ടുള്ള നീക്കമാണ് എന്ന് സംശയിക്കത്തക്ക വിധത്തിലായിരുന്നു തുടർ സംഭവങ്ങൾ. പോലീസും നേതാക്കളും ഒന്നും പ്രതികരിച്ചില്ല. പിന്നീട് ജഫ്രി അക്രമികളുമായി സംസാരിക്കാൻ നേരിട്ട് തന്നെ ഇറങ്ങിത്തിരിച്ചു. കൊല്ലാതിരിക്കാൻ ആദ്യം അവർ പണം ആവശ്യപ്പെട്ടു. ജഫ്രി പണം നൽകി. പക്ഷേ പണം കൈപ്പറ്റിയ ശേഷം ജഫ്രിയെ സൊസൈറ്റിയിൽ അഭയം തേടിയെത്തിയ മനുഷ്യർ നോക്കി നിൽക്കെ അക്രമികൾ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി തീയിലിട്ടു. പിന്നാലെ അവിടെയുള്ള 12ഓളം സ്ത്രീകൾ കൂട്ട ബലാത്സംഗത്തിന് ഇരയായി. 69 പേരെ കൊന്നു. 5 മണിവരെ ക്രൂരത തുടർന്നു. 4 മണിക്കൂറോളം അക്രമികളുടെ സ്വതന്ത്ര വിഹാരം. പോലീസ് അതിനുള്ള സമയം നൽകിയതുപോലെയായിരുന്നു സാഹചര്യം. മുഖ്യമന്ത്രി ഇടപെട്ടിരുന്നുവെങ്കിൽ ഈ നരനായാട്ട് നടക്കില്ലായിരുന്നുവെന്നും അക്രമികൾ പിന്തിരിയുമായിരുന്നുവെന്നും പിന്നീട് sakkiya jafri പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ മുഖ്യമന്ത്രി നരേന്ദ്രമോദി അടക്കം 63 പേർക്കെതിരെ സക്കിയ പോലീസിൽ പരാതി നൽകി. ഇതോടെ നീണ്ട നിയമയുദ്ധത്തിന്റെ ആരംഭമായി. ഉദ്യോഗസ്ഥരുടെ നിഷ്ക്രിയത്വം, പോലീസിന്റെ ഒത്താശ, വിദ്വേഷ പ്രസംഗം, സംസ്ഥാന വ്യാപകമായി അക്രമം അഴിച്ചുവിടാനുള്ള ഗൂഢാലോചന എന്നിവയെക്കുറിച്ച് പരാതി നൽകി എങ്കിലും നടപടി ഉണ്ടായില്ല. പരാതി FIR ആയി പരിഗണിക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജിയും നൽകി. അതും തള്ളി. 2008 മാർച്ചിൽ സുപ്രീം കോടതിയെ സമീപിച്ചു. അപ്പോഴേക്കും വംശഹത്യ അന്വേഷിക്കാൻ സുപ്രീം കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചിരുന്നു. ഗുജറാത്തിൽ ആകെ ഉണ്ടായിരുന്ന കലാപത്തിലെ വംശഹത്യ അന്വേഷിക്കാൻ. ഇത് അതിലെ ഒരു സംഭവം മാത്രമായിരുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കൂ, എത്ര ഭീകരമാണ് ആ കാലത്ത് ഗുജറാത്തിലാകെ നടന്നത്. 69 പേർ കൊല്ലപ്പെട്ട ഈ ഗുൽബർഗ് സൊസൈറ്റി കൂട്ടക്കൊല അതിലൊരു സംഭവം മാത്രമായിരുന്നു. എന്നാൽ പരാതി, സക്കിയ ജഫ്രിയുടെ പരാതി അന്വേഷിക്കാൻ സുപ്രീം കോടതി SITയോട് പറഞ്ഞു. സക്കിയയെ കേൾക്കുക പോലും ചെയ്യാതെ SIT പ്രതികൾക്ക് ക്ലീൻ ചിറ്റ് നൽകി. ഇതിനെതിരെ സാക്കിയ ജഫ്രി വീണ്ടും സുപ്രീം കോടതിയിലെത്തി. SITയുടെ ക്ലോഷർ റിപ്പോർട്ടും പ്രതിഷേധ ഹർജിയും പരിശോധിക്കാൻ മജിസ്ട്രേറ്റ് കോടതിയോട് സുപ്രീം കോടതി ഉത്തരവിട്ടു. കേസിന്റെ മെറിറ്റ് പോലും പരിശോധിക്കാതെ മജിസ്ട്രേറ്റ് കോടതി ഹർജി തള്ളി. വംശഹത്യയിലെ ഗൂഢാലോചനയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് വീണ്ടും സക്കിയ സുപ്രീം കോടതിയെ സമീപിച്ചു. പ്രതികൾക്ക് മജിസ്ട്രേറ്റ് കോടതിയും SITയും നൽകിയ ക്ലീൻ ചിറ്റ് സുപ്രീം കോടതിയും അംഗീകരിച്ചു. ഇതോടെ സക്കിയയുടെ നിയമയുദ്ധത്തിന് നിയമം തന്നെ അന്ത്യം കുറിച്ചു. കൊല്ലപ്പെട്ടത് ഒരു കോൺഗ്രസ് നേതാവും കോൺഗ്രസിന്റെ MP-യുമായിരുന്നു. കേസിന്റെ വിചാരണ വേളയിൽ പ്രത്യേക കോടതി ജഡ്ജി BU ജോഷിക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ട് സാക്കിയ ജഫ്രി പറഞ്ഞ വാക്കുകൾ ഇന്നും അലയൊലിക്കൊള്ളുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തുണിയുരിഞ്ഞ് കൈകാലുകൾ ജീവനോടെ വെട്ടി തീയിലിട്ട് കത്തിച്ചു. ഇത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, എന്നിട്ടും എന്നോട് എന്താണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന്. എന്നാൽ ഇത് നീതിയുടെ കണ്ണു തുറപ്പിച്ചില്ല, നിയമ സംവിധാനത്തിന്റെ കണ്ണ് തുറപ്പിച്ചില്ല. മാത്രമല്ല, സാക്കിയ ജഫ്രിയുടെ, എസ്ഹാൻ ജഫ്രിയുടെ സ്വന്തം പാർട്ടി പോലും മനഃപൂർവ്വം കണ്ണടച്ച കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. സാക്കിയ ജഫ്രി നീതിക്കായി മുട്ടാത്ത വാതിലുകളില്ല. കോൺഗ്രസ് പാർട്ടി ഗുജറാത്തിൽ അന്നും ഇന്നും പ്രതിപക്ഷത്താണെന്നാണ് പറയുന്നത്. എന്നാൽ ഒരിക്കൽ പോലും സാക്കിയ ജഫ്രിക്ക് വേണ്ടി ശബ്ദിച്ചില്ല. കോൺഗ്രസ് കൈയൊഴിഞ്ഞപ്പോൾ പിന്നീട് CPIM ആണ് അവർക്ക് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിന്നത്. മറ്റു പലരുടെ സഹായവും അവരെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിച്ചു. മാത്രമല്ല, തെരഞ്ഞെടുപ്പുകളിൽ സൊസൈറ്റി കൂട്ടക്കൊലയെക്കുറിച്ച് കാര്യമായി മിണ്ടാതിരിക്കാൻ കോൺഗ്രസ് പ്രത്യേകം ജാഗ്രതയും കാണിച്ചു. അവിടുത്തെ കോൺഗ്രസ് ഒരു പ്രത്യേക കോൺഗ്രസ് ആണെന്ന് ചിലർ കളിയാക്കുന്നത് ഈ അടിസ്ഥാനത്തിലാണ്. BJPയുടെ മുദ്രാവാക്യം ഒച്ച താഴ്ത്തി ആവർത്തിച്ച് കിട്ടുന്ന സീറ്റും വാങ്ങി പ്രതിപക്ഷത്തിരിക്കുക എന്നതിൽ കവിഞ്ഞ അവർക്ക് ലക്ഷ്യങ്ങളൊന്നുമില്ലെന്ന് എക്കാലത്തും കോൺഗ്രസ് നേരിട്ടിട്ടുള്ള ആരോപണമാണ്, പ്രത്യേകിച്ചും ഗുജറാത്തിൽ. കോൺഗ്രസിന് വേണ്ടി രാഷ്ട്രീയ ജീവിതം മാറ്റിവെച്ച ആളായിരുന്നിട്ടും സാക്കിയ ജഫ്രിയുടെ ഭർത്താവിന് അവിടെ നിന്നും നീതി കിട്ടിയില്ല. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ PK Srikanth അതിനെക്കുറിച്ച് എഴുതിയ കുറിപ്പ് ഇലെ ഒരു ഭാഗം ഇങ്ങനെയാണ്. ഗുജറാത്തിൽ നിന്ന് വണ്ടി പിടിച്ച് ഡൽഹിയിൽ പോയി സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരെ കാണാൻ 5 ദിവസം താമസിച്ചു സാക്കിയ ജഫ്രി. ഇരുവരും കാണാൻ പോലും കൂട്ടാക്കിയില്ല. രാഹുൽ ഗുജറാത്തിൽ എത്തിയ സമയം കാണാൻ ശ്രമിച്ചു, പക്ഷേ അനുമതി കിട്ടിയില്ല. ഒടുവിൽ കഴിഞ്ഞ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കലാപത്തെക്കുറിച്ച് ഇലക്ഷൻ പ്രചരണങ്ങളിൽ മിണ്ടരുത് എന്ന് നേതാക്കൾക്കും അണികൾക്കും കോൺഗ്രസ് നിർദ്ദേശം കൊടുത്തു. വംശഹത്യാ കാലത്തും ഇന്നും ഗുജറാത്തിലെ മുഖ്യ പ്രതിപക്ഷമാണ് കോൺഗ്രസ്. മരിക്കുന്നതുവരെ സക്കിയ ജഫ്രിക്ക് നിയമസഹായവും സാമ്പത്തിക സഹായവും നൽകിയവരുടെ കൂട്ടത്തിൽ CPIM എന്ന പാർട്ടിയും മുന്നിലുണ്ട്. എസ്ഹാൻ ജഫ്രി സംഘപരിവാറിന്റെ ഹിന്ദുത്വ ഭീകരവാദത്തിനെതിരെ മനുഷ്യപക്ഷത്ത് നിലനിന്നുകൊണ്ട് സ്വന്തം ജീവൻ പകരം നൽകേണ്ടി വന്ന രക്തസാക്ഷിയാണ്. സത്യത്തിൽ RSSനെതിരെ, BJPക്കെതിരെ ആശയപരവും രാഷ്ട്രീയവുമായ പോരാട്ടത്തിൽ കോൺഗ്രസ് രാജ്യം മുഴുവൻ അതിശക്തമായി ഉയർത്തി കാണിക്കേണ്ടതായിരുന്നു ആ പേര്. ഇന്ദിരാഗാന്ധിക്ക് അടുപ്പമുണ്ടായിരുന്ന പേര്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസ് വലിയ തിരിച്ചടി നേടിയ തെരഞ്ഞെടുപ്പിൽ പോലും ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് പാർട്ടി ചിഹ്നത്തിൽ ജയിച്ച നേതാവ്. എന്നാൽ അദ്ദേഹത്തിന്റെ രക്തസാക്ഷി ദിനത്തിൽ പോലും ആ പേരോർക്കുന്നത് കുറച്ച് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമായി മാറി. സാക്കിയ ജഫ്രി ഇപ്പോൾ അന്തരിച്ചു. ഇത്ര നേരമായിട്ടും രാഹുൽ, പ്രിയങ്ക, സോണിയാഗാന്ധിമാർ മുതൽ കെ സുധാകരൻ, VD സതീശന്മാരുടെ പോലും ഒരു പ്രസ്താവന ഉണ്ടായിട്ടില്ല. അവരുടെ ഫേസ്ബുക്ക് വാളിൽ പോലും അങ്ങനെ ഒരു പേര് അറിയാതെ പോലും കടന്നുകൂടിയിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാക്കിയ ജഫ്രിയെ അനുസ്മരിച്ചിട്ടുണ്ട്. സംഘപരിവാറിന്റെ ആക്രമണോത്സുക പ്രത്യയശാസ്ത്രത്തിനെതിരെ ഒന്നിച്ചു നിന്ന് പോരാടാനും പ്രതിരോധമുയർത്താനും ഏവർക്കും ഊർജം പകരുന്നതാണ് സാക്കിയ ജഫ്രിയുടെ സ്മരണകൾ എന്ന് മുഖ്യമന്ത്രി എഴുതിയിട്ടുണ്ട്. വർഗീയതയ്ക്കെതിരെ നീതിക്ക് വേണ്ടി തൻ്റെ ജീവിതം തന്നെ ഒരു പോരാട്ടമാണ് ആക്കിയ ഒരു ധീര വനിതയാണ് വിട്ടുപിരിഞ്ഞത്. ഇതാണ് PK Srikanth എഴുതിയ പോസ്റ്റ്. സാക്കിയ ജഫ്രിയെക്കുറിച്ച് അടുത്ത കാലത്ത് അന്തരിച്ച പ്രമുഖ മാധ്യമപ്രവർത്തക ഹുംറ ഖുറൈശി എഴുതിയ ഒരു ലേഖനത്തിൽ നിന്നുള്ള ഭാഗം കൂടി നിങ്ങളെ കേൾപ്പിച്ച് ഈ വീഡിയോയിൽ നിന്ന് പിൻവാങ്ങാം. ഡൽഹിയിൽ 2 തവണ അവർ സംസാരിക്കുന്നത് കേൾക്കാൻ അവസരം ലഭിച്ചിരുന്നു. നഗരം കത്തിയെരിഞ്ഞതും അക്രമികൾ ഗുൽബർഗ് സൊസൈറ്റിയെ ചാരമാക്കി മാറ്റിയതുമെല്ലാം അവർ തുറന്നു പറഞ്ഞത് ഇപ്പോഴും ഓർക്കുന്നു. ഇങ്ങനെയായിരുന്നു. കേശുഭായ് പട്ടേലിന്റെ നേതൃത്വത്തിലെ BJP സർക്കാർ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ടതിനാൽ കോൺഗ്രസ് അടുത്ത തവണ അധികാരത്തിൽ തിരിച്ചുവരും എന്ന് 2002 ഫെബ്രുവരി 27-ന് പോലും ജഫ്രി വിശ്വസിച്ചിരുന്നു. BJPക്ക് അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ ഒരേയൊരു മാർഗം മുസ്ലിം വിരുദ്ധ വികാരം ആളിക്കത്തിക്കലാണെന്നും ഗോധ്ര സംഭവത്തെ അവരതിനായി ഉപയോഗിച്ചേക്കുമെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിന് തൊട്ടു പിറ്റേ ദിവസം അയൽക്കാർ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടം കൂട്ടമായി വന്നു തുടങ്ങി. ജാഫ്രി അവിടെയുണ്ട് എന്നറിഞ്ഞതോടെ അവർ വലിയ ആശ്വാസത്തിലുമായിരുന്നു. രാവിലെ 9 മണിയായതോടെ മേഖലയിൽ സംഘർഷ മേഘങ്ങൾ ഉരുണ്ടുകൂടി. ആദ്യം കടകളും വാഹനങ്ങളും കൊള്ളയടിക്കും കൊള്ളിവെപ്പിനും ഇരയായി. പരിക്കേറ്റ ഒരു കുട്ടി ഞങ്ങളുടെ വീട്ടിൽ അഭയം തേടി. പിന്നീട് ഞങ്ങളുടെ വീട് തീവച്ച അക്രമികൾ അവനെയും കൊന്നുകളഞ്ഞു. പ്രശ്നസങ്കീർണമായിട്ടും പോലീസ് കമ്മീഷണർ ഞങ്ങളുടെ പ്രദേശം സന്ദർശിച്ചില്ല. അതോടെ ജാഫ്രി സാബ് റോഡിലേക്ക് പോയി മേഖലയിൽ പോലീസിനെ നിയോഗിക്കണം എന്നാവശ്യപ്പെട്ടു. ഒരു സഹായവും ഉണ്ടായില്ല. ഞങ്ങൾക്കറിയാവുന്ന 69 മനുഷ്യരെ അവിടെ ഇട്ട് കൊലപ്പെടുത്തിയിട്ടും കുരുതി അവസാനിപ്പിക്കാൻ പിറ്റേന്ന് വൈകിട്ട് വരെ പോലീസ് ആ വഴി വന്നില്ല. ആ കാഴ്ചകൾ മറക്കാനാവുന്നില്ല. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി അവർക്ക് നേരെ സകല അതിക്രമങ്ങളും കാണിച്ചു. പിന്നീട് ആ സ്ത്രീകളുടെ ശരീരങ്ങൾ കത്തിച്ചാമ്പലായി കിടക്കുന്നത് കണ്ടു. ഈ അഴിഞ്ഞാട്ടങ്ങളുടെ കലാശവേളയിലാണ് പോലീസ് വന്നത്. അപ്പോഴേക്കും എല്ലാം നശിച്ചിരുന്നു. ആളെ തിരിച്ചറിയാത്ത മൃതദേഹങ്ങളായിരുന്നു ചുറ്റിലും. യഥാസമയം എത്തിച്ചേരണമെന്ന് പോലീസിന് താല്പര്യമുണ്ടായിരുന്നില്ല. 2002 വംശഹത്യക്ക് ഏറെ മുമ്പ് തന്നെ സക്കിയയുടെ കുടുംബത്തെ അക്രമികൾ ഉന്നമിട്ടിരുന്നു. 700 പേർ കൊല്ലപ്പെട്ട 69 അഹമ്മദാബാദ് കലാപകാലത്തും ജഫ്രിയുടെ കുടുംബ വീട് കൊള്ളയടിക്കും തീവെപ്പിനും ഇരയായി. ഗുൽബർഗ് സൊസൈറ്റിക്ക് പിൻവശത്തുള്ള ഡോക്ടർ ഗാന്ധി ലൈനിലായിരുന്നു അവരന്ന് പാർത്തിരുന്നത്. പ്രിയപ്പെട്ടവരുടെ ജീവൻ രക്ഷിക്കാൻ സഖ്യ ഇസ്ഹാൻ ദമ്പതികൾ ഓടിയെത്തി. അവരുടെ സകല സമ്പാദ്യങ്ങളും ഇസ്ഹാൻ ജാഫ്രിയയുടെ കവിതകളും ലേഖനങ്ങളും പുസ്തകങ്ങളും അടക്കം സകലതും നശിപ്പിക്കപ്പെട്ടു.
4 മാസം ക്യാമ്പുകളിൽ കഴിഞ്ഞു. പിന്നീട് താമസമാക്കിയതാണ് ഗുൽബർഗ് സൊസൈറ്റിയിൽ. 69-ലെ കലാപം തന്നെ ഈ കുടുംബത്തിന് സാമ്പത്തികവും മാനസികവും സാമൂഹികവുമായ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിരുന്നു. മക്കളുടെ പഠനം പോലും പാതി വഴിയിലായി. ഗുജറാത്ത് വംശഹത്യ ഒട്ടനവധി വിധവകളെ സൃഷ്ടിച്ചു, ആയിരക്കണക്കിന് അനാഥ മക്കളെയും. പരമോന്നത വ്യക്തികളാണ് അതിനു പിന്നിലെ ആസൂത്രകർ എന്നതിൽ നീതിയും നിയമവും ഏറെ അകലെയാണ്. എന്നിട്ടും ആ വിധവകൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി കനൽപ്പാടുകൾ താണ്ടി ഈ വയോധിക പോരാട്ടം തുടർന്നു. ഇത്രമാത്രം മാറിയ ഇന്ത്യയിൽ എന്തും മാറ്റിത്തിരുത്താൻ കെൽപ്പും ശേഷിയുമുള്ള ആളുകൾക്ക് മുന്നിൽ തലകുനിക്കാതെ നിന്ന് ഇവർ സത്യം വിളിച്ചു പറയുന്നു. നീതിപീഠത്തോട് ന്യായത്തിനായി വാദിക്കുന്നു. ധീരതയ്ക്ക് ഒരു സമ്മാനമുണ്ടെങ്കിൽ സാക്കിയ ജഫ്രി എന്ന വിധവയേക്കാളേറെ അത് ലഭിക്കാൻ അർഹത മറ്റാർക്കുണ്ട് എന്നാണ് അവർ മാസങ്ങൾക്ക് മുമ്പ് മരിക്കുന്നതിന് മുമ്പ് കുറിപ്പ് എഴുതിയത്. ഇന്നിപ്പോൾ സാക്കിയ ജഫ്രിയും അന്തരിച്ചിരിക്കുന്നു. സാക്കിയ ജഫ്രി വിട്ടുപിരിയുമ്പോൾ ഓർമ്മയിൽ ജ്വലിക്കുന്ന ഒരു പോരാളിയുടെ മുഖമാണ് അവശേഷിക്കുന്നത്. വർത്തമാനകാല ഇന്ത്യയിൽ മറന്നുകൂടാത്ത മുഖം. നന്ദി, നമസ്കാരം.